ബലി ഒരിക്കൽ പരീക്ഷിച്ചു വിളിച്ചു ഇതാ ഞാൻ അവൻ കേട്ടു നീ സ്നേഹിക്കുന്ന നിന്റെ ഏകമകനെ കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്തേക്ക് പോവുക അവിടെ ഞാൻ കാണിച്ചു തരുന്ന മലമുകളിൽ നീ അവനെ എനിക്ക് ഒരു ദഹന ബലിയായി അർപ്പിക്കണം അബ്രാഹം അത് രാവിലെ എഴുന്നേറ്റ് തഴുതയ്ക്ക് രണ്ടു വേലക്കാരെയും മകൻ ഇസഹാക്കിനെയും വിറകും എടുത്ത് ദൈവം പറഞ്ഞ സ്ഥലത്തേക്ക് അവൻ തലയുയർത്തി നോക്കിയപ്പോൾ അകലെ ആ സ്ഥലം കണ്ടു അവൻ വേലക്കാരോട് പറഞ്ഞു തഴുതയുമായി നിങ്ങൾ ഇവിടെ നിൽക്കുക ഞാനും മകനും അവിടെ പോയി ആരാധിച്ചു തിരിച്ചു വരാം അബ്രാഹം ദഹനബലിക്കുള്ള വിറകെടുത്ത് മകൻ ഇസഹാക്കിന്റെ ചുമലിൽ വെച്ചു കത്തിയും തീയും അവൻ തന്നെ എടുത്തു അവർ ഒരുമിച്ച് മുമ്പോട്ട് നടന്നു ഇസഹാക്ക് തന്റെ പിതാവായ അപരാഹത്തെ വിളിച്ചു ഇതാവേ എന്താ മകനെ അവൻ വെലി കേട്ടു ഇസഹാഖ് പറഞ്ഞു ഈറകുമുണ്ടല്ലോ എന്നാൽ ദഹനബലിക്കുള്ള ബലിക്കുള്ള കുഞ്ഞാടെവിടെ അവൻ മറുപടി പറഞ്ഞു ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തന്നെ തരും അവരൊന്നിച്ച് മുമ്പോട്ട് പോയി ദൈവം പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അബ്രാഹം അവിടെ ഒരു ബലിപീഠം പണു വിറക് അടുക്കി വെച്ചിട്ട് ഇസഹാക്കിനെ ബന്ധിച്ച് മീതേ കിടത്തി മകനെ ബലി കഴിക്കാൻ അബ്രാഹം കത്തി കൈയിലെടുത്തു തൽക്ഷണം കർത്താവിന്റെ ദൂതൻ ആകാശത്തു നിന്ന് അബ്രാഹം അബ്രാഹം എന്ന് വിളിച്ചു ഇതാ ഞാൻ അവൻ വിളി കേട്ടു കുട്ടിയുടെ മേൽ കൈവെക്കരുത് അവനെ ഒന്നും ചെയ്യരുത് നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് എനിക്കിപ്പോൾ ഉറപ്പായി കാരണം നിന്റെ ഏക പുത്രനെ എനിക്ക് തരാൻ നീ മടി കാണിച്ചില്ല അബ്രാഹം തല പൊക്കി നോക്കിയപ്പോൾ തന്റെ പിന്നിൽ മുൾച്ചെടികളിൽ ചെടികളിൽ കിടക്കുന്ന ഒരു മുട്ടാടിനെ കണ്ടു അവൻ അതിനെ മകനു പകരം ദഹനബലി അർപ്പിച്ചു അബ്രാഹം ആ സ്ഥലത്തിന് എന്ന് പേരിട്ടു കർത്താവിന്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രധാനം ചെയ്യുന്നുവെന്ന് പോലും എനിക്ക് തരാൻ മടിക്കായതുകൊണ്ട് ഞാൻ ശപഥം ചെയ്യുന്നു ഞാൻ നിന്നെ സമർഥമായി അനുഗ്രഹിക്കും നിന്റെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തിലെ മണൽ തരികൾ പോലെയും ഞാൻ വർദ്ധിപ്പിക്കും ശത്രുവിന്റെ നഗര കവാടങ്ങൾ അവർ പിടിച്ചെടുക്കും നീ എന്റെ വാക്ക് അനുസരിച്ചത് കൊണ്ട് നിന്റെ സംഗതിയിലൂടെ ലോകത്തിലെ ജനതകളെല്ലാം അനുഗ്രഹിക്കപ്പെടും അബ്രഹാം എഴുന്നേറ്റ് തന്റെ വേലക്കാരുടെ അടുത്തേക്ക് ചെന്നു അവരൊന്നിച്ച് ബേർഷബയിലേക്ക് തിരിച്ചുപോയി അബ്രഹാം ബേർഷയിൽ പാർക്കും തന്റെ സഹോദരനായ നാഹോറിന് മിൽക്കായി മക്കളുണ്ടായ വിവരം അബ്രാഹം അറിഞ്ഞു അവർ മൂത്തവനായ ഊസ് അവന്റെ സഹോദരൻ ആരാമിന്റെ പിതാവായ ഹാസോ എന്നിവരായിരുന്നു റബേക്കായുടെ പിതാവായിരുന്നു അബ്രാഹത്തിന്റെ സഹോദരനായ നാഹൂറിന് മിൽക്കായിലുണ്ടായവരാണ് ഈ എട്ടുപേരും അതിനു പുറമെ അവന്റെ ഉപനാരിയായ റബുമായിൽ നിന്ന് ഹഷ് മാക്കാഹ് എന്നീ മക്കൾ ജനിച്ചു